നമസ്കാരം. വയനാട്ടിൽ കെ. സുരേന്ദ്രൻ എൻഡിഎ സ്ഥാനാർത്ഥിയായതോടെ ഒരുങ്ങുന്നത് ശക്തമായ പോരാട്ടം. ഇടതുപക്ഷം മണ്ഡലത്തിൽ സജീവമായ പ്രചാരണത്തിലാണ്. യുഡിഎഫ് സ്ഥാനാർത്ഥി ഇതുവരെ എത്തിയിട്ടില്ലെങ്കിലും പ്രചാരണം ഒട്ടും മോശമാക്കിയിട്ടില്ല. rahul gandhi ഉറപ്പായും ജയിക്കുമെന്ന് പറഞ്ഞ് ഉഴപ്പരുതെന്ന് നേരത്തെ തന്നെ നേതൃത്വം ജില്ലയിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ സ്ഥാനാർത്ഥിയില്ലാതെ പ്രചാരണം നടത്താൻ കോൺഗ്രസിന് ചെറിയൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. രാഹുൽ രാഷ്ട്രീയ ടൂറിസ്റ്റ് എന്ന വിശേഷണമാണ് ബിജെപി നൽകുന്നത്. എൽഡിഎഫും ആ രീതിയിൽ തന്നെയാണ് പ്രചാരണം നടത്തുന്നത്. രാഹുൽ വരുന്നതോടെ മാത്രമേ ഈ ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായി മറുപടി നൽകാൻ യുഡിഎഫിന് സാധിക്കൂ. അടുത്തയാഴ്ച രാഹുൽ വയനാട്ടിലെത്തിയേക്കും. യുഡിഎഫ് ക്യാമ്പിൽ പ്രചാരണത്തിന് കരുത്തു പകരാൻ രാഹുൽ തന്നെ വരണമെന്ന് നേതാക്കൾ പറയുന്നു. എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ മണ്ഡലത്തിൽ ശക്തമായ പ്രചാരണവുമായി സജീവമായി കഴിഞ്ഞു. യുഡിഎഫിനെതിരെയും കോൺഗ്രസിനെ നേരിട്ട് ആക്രമിച്ചും എൽഡിഎഫ് നേതാക്കളെല്ലാം വയനാട്ടിൽ സജീവവുമാണ്. ഈ സാഹചര്യത്തിൽ പിന്നിൽ പോകുന്നത് ഭൂരിപക്ഷത്തെ അടക്കം ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തിരക്കിലായതിനാൽ rahul gandhi വയനാട്ടിലെത്തുന്നത് നേരത്തെ വൈകിയിരുന്നു. എന്നാൽ ജോഡോ യാത്ര കഴിഞ്ഞിട്ടും രാഹുൽ ജില്ലയിൽ എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ വരവ് പ്രതീക്ഷിച്ച കോൺഗ്രസ് പ്രവർത്തകരും നിരാശയിലാണ്. രാഹുലിന്റെ അസാന്നിധ്യം പ്രചാരണത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് നേതൃത്വം. അതേസമയം ഡൽഹിയിലെ സാഹചര്യം രൂക്ഷമായിരിക്കുകയാണ്. കെജ്രിവാളിന്റെ അറസ്റ്റിലടക്കം പ്രതിപക്ഷം പ്രതിഷേധത്തിലാണ്. വയനാട്ടിൽ മത്സരിക്കുന്നതിൽ നിന്ന് രാഹുൽ പിന്മാറാനുള്ള സാധ്യതയും ഉണ്ട്. അത്തരം ആശങ്കകളും കോൺഗ്രസ് നേതൃത്വത്തിനും യുഡിഎഫിനുമുണ്ട്. ദേശീയ തലത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കം നടക്കുന്നതിനാൽ ഉടനെ മണ്ഡലത്തിലേക്ക് പ്രചാരണത്തിനായി വരാനുള്ള ബുദ്ധിമുട്ടും രാഹുലിനുണ്ട്. ഇത്തവണ വളരെ കുറച്ച് തവണ മാത്രമേ മണ്ഡലത്തിലേക്ക് രാഹുൽ വരൂ എന്നാണ് സൂചന. വർക്കിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ വയനാട്ടിൽ തന്നെ മത്സരിക്കുകയാണെങ്കിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ സമയം കണക്കാക്കി ഏപ്രിൽ ആദ്യവാരം എത്തുമെന്നാണ് സൂചന. കൽപ്പറ്റ കാനറ ബാങ്കിൽ രാഹുലിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ. പാർട്ടി ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണ സന്തോഷത്തോടുകൂടി ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിപരമായി വളരെയധികം ബന്ധമുള്ള മണ്ഡലമാണ് വയനാടെന്ന് കെ. സുരേന്ദ്രൻ പറഞ്ഞു. വയനാട്ടിൽ നിന്നാണ് പൊതുജീവിതം ആരംഭിച്ചത്. wayanad ജില്ലയിൽ യുവമോർച്ച പ്രസിഡന്റായാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. ഇത് തന്റെ സ്വന്തം മണ്ണാണെന്നും മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും ടൂറിസ്റ്റ് വിസയിൽ വന്നവരാണെന്നും പറഞ്ഞ സുരേന്ദ്രൻ തനിക്കിവിടെ പെർമനന്റ് വിസയാണെന്നും കൂട്ടിച്ചേർത്തു. വയനാട്ടിൽ ശക്തമായ മത്സരമുണ്ടാകും. കഴിവിന്റെ പരമാവധി ചെയ്യും. ജനവിശ്വാസം ആർജിക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. രാഹുൽ ഗാന്ധിയുടെ വികസന വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെ മത്സരിക്കാൻ അവസരം തന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും പാർട്ടി അധ്യക്ഷൻ JP നദ്ദയോടും നന്ദി പറയുന്നു. അമേഠിയിലെ ജനങ്ങൾ എങ്ങനെ വിധിയെഴുതിയോ അതേ രീതിയിൽ വയനാടും ഇത്തവണ രാഹുലിനെതിരെ വിധിയെഴുതുമെന്നും കെ. സുരേന്ദ്രൻ പറഞ്ഞു. VIP മണ്ഡലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വയനാട്ടിൽ UDFിന് വേണ്ടി rahul gandhiയാണ് രണ്ടാം തവണയും കളത്തിലിറങ്ങുന്നത്. LDF സ്ഥാനാർത്ഥിയായി ആനി രാജ കൂടി എത്തിയതോടെ wayanad ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന മണ്ഡലമായി മാറി. ഇതോടെ രാഹുലിനെതിരെ ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കണമെന്ന് കേന്ദ്ര നേതൃത്വം നിലപാടെടുത്തു. ആദ്യഘട്ടത്തിൽ മത്സരിക്കാനില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് രാഹുലിനെതിരെ മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു.